അപ്പോൾ ഇന്നത്തെ പ്രത്യേകത ആടി വെള്ളിയാണ്. നമ്മൾ കേരളത്തിൽ മുപ്പെട്ട് വെള്ളി എന്ന് പറയും. കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച വളരെ വിശേഷപ്പെട്ടതാണ്. ഞങ്ങൾക്കും തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതിനു വേണ്ടി ഒരു ചെറിയ രീതിയിൽ ഒരു കൂട്ടുപായസം വെച്ചു. പിന്നെ അമരപ്പയർ കൊണ്ട് ചുണ്ടലുണ്ടാക്കി. ഈ അമരപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നവഗ്രഹമില്ലേ, നവഗ്രഹത്തിൽ ശുക്രന് വേണ്ടി ചെയ്യുന്ന ഒരു ധാന്യം, ശുക്രൻ്റെ ഒരു ധാന്യമാണ് അവരുടെ, ഈ ശുക്രന് വേണ്ടിയുള്ള ധാന്യമാണ് ഈ മൊച്ചക്കൊട്ട എന്ന് പറയും തമിഴിൽ, അല്ലെങ്കിൽ നമ്മൾ അമരപ്പയർ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടൊരു ചുണ്ടലുണ്ടാക്കി ശുക്രനെ പ്രീതിപ്പെടുത്താം. പിന്നെ പച്ചരി കൊണ്ട് ഒരു കൂട്ടുപായസം. പച്ചരി മഹാലക്ഷ്മിയുടെ വളരെ വിശിഷ്ടമായ ഒരു ധാന്യമാണ്. അപ്പോൾ പച്ചരി കൊണ്ടൊരു കൂട്ടുപായസവും പിന്നെ അമരപ്പയർ കൊണ്ട് ഒരു ചുണ്ടലും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ അമരപ്പയർ എന്നുള്ളത്. അപ്പോൾ ഞാനിത് രാത്രി തിളച്ച വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചു കേട്ടോ. പിന്നെ രാവിലെ ഒരു 8-9 മണിയാകുമ്പോഴത്തേക്കും കുക്കറിൽ വേവിച്ചു. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അതങ്ങനെ റെഡിയായി കഴിഞ്ഞു. ഏകദേശം ഒരു 4-5 വിസിൽ വേണ്ടി വന്നു കേട്ടോ അത് വേവിക്കാൻ വേണ്ടി. ഇനി ചട്ടിയിൽ കടുക്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളകൊക്കെ വറുത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് കുറച്ച് കായമൊക്കെ ചേർത്തിട്ട് അമരപ്പയർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കളഞ്ഞു, കുറച്ച് വെള്ളം ഞാൻ അതിൽ ബാക്കി വെച്ചു കേട്ടോ. കാരണം അത് നമ്മൾ ഇനി നാളികേരമൊക്കെ ചതച്ച് ചേർക്കുമ്പോഴേ അതൊക്കെ ഒന്ന് പിടിച്ചു വരണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ നാളികേരത്തിൻ്റെ കൂടെ ജീരകം, പച്ചമുളക്, വറ്റൽമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത്രയും ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഉള്ളിയൊന്നും ചേർക്കില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ആടി വെള്ളി എന്ന് പറയുമ്പോൾ ഉള്ളി ചേർക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ നന്നായിരിക്കും, കുറച്ചും കൂടി ടേസ്റ്റ് കൂടും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ ചതച്ച് നാളികേരമൊക്കെ ചേർത്തു. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് നേരം ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എരിവ് കുറവ് പോലെ തോന്നിയത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞു. വെള്ളമൊക്കെ വറ്റി. ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി പായസത്തിന് വേണ്ടിയുള്ളത് പച്ചരിയാണ് എടുത്തേക്കണത്. 1 കപ്പ്, അതിൻ്റെ പകുതി കേട്ടോ ശർക്കര എടുത്തോളൂ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ശർക്കര എടുക്കാം. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ വേവിച്ച് ഇതുപോലെ ഒന്ന് വറ്റിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ശർക്കര ഉരുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കി അരിച്ച് ആ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ശർക്കര പാനിയും കൂടി ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കണം. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ടേബിൾ സ്പൂൺ തന്നെ നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ചെറിയ തീയിൽ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അടി പിടിക്കാത്ത രീതിയിൽ. ആ ശർക്കരയിൽ ആ ചോറ് ഒന്നും കൂടി വെന്ത് വരണം. നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ കിട്ടാറില്ലേ, വെള്ളപ്പായസം എന്നൊക്കെ പറയും, ശർക്കര അധികം ചേർക്കാതെ, അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരവും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ പച്ചരി കൊണ്ടുള്ളൊരു കൂട്ടുപായസവും റെഡിയായി കഴിഞ്ഞു. സാധാരണ ഉണക്കലരിയും കൊണ്ടൊക്കെ വെക്കുമ്പോൾ കുറച്ചും കൂടി ചുമന്ന കളറ് വരും. ശർക്കര കൂടുതൽ ചേർക്കുകയാണെങ്കിലും അങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ശർക്കരയായിട്ട് ചേർത്തതാണ്.
അങ്ങനെ പായസം റെഡിയായി കഴിഞ്ഞു, കൂട്ടുപായസം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ആടിവെള്ളി സ്പെഷ്യൽ അമരപ്പയർ ചുണ്ടലും പിന്നെ കൂട്ടുപായസവും. ഇനിയിപ്പോൾ ആടി ചൊവ്വ വരും, അതിനും ഇതുപോലൊക്കെ വെക്കൂട്ടോ. അത് വേറെ രീതിയിൽ എന്തെങ്കിലും പ്രസാദമായിട്ട് വെക്കണം. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.